ഒരു ഭരണാധികാരി എന്ന നിലയിൽ സമ്പൂർണ്ണ പരാജയമാണ് നമ്മുടെ പ്രധാനമന്ത്രി. രാജ്യത്തിനകത്ത് എന്ത് പ്രശ്നം നടന്നാലും അതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട് തന്നെ. മോദിയുടെ കഴിവില്ലായ്മയുടെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്നലെ പഹൽഗാമിൽ നടന്നത്. ഭീകരരുടെ ആക്രമണത്തിൽ നിരവധി പേരാണ് മരണപ്പെട്ടത്. ആ സമയത്തെല്ലാം നമ്മുടെ പ്രധാനമന്ത്രി സൗദിയിലായിരുന്നു. പലരും സുരക്ഷാ ഉദ്യോഗസ്ഥർ മോക്ക് ഡ്രില്ലോ മറ്റും നടത്തുന്നു എന്നാണ് ആദ്യം കരുതിയത്. പിന്നീടാണ് വെടിയേറ്റ് വീണു കിടക്കുന്ന ഉറ്റവരെ പലരും കാണുന്നത് പോലും. ചുറ്റിലും ആളുകൾ ചിതറിയോടുമ്പോൾ ഭർത്താവിനെ കൊന്ന ഭീകരരോട് തന്നെയും കൊല്ലാൻ ആവശ്യപ്പെട്ട പല്ലവി എന്ന യുവതിയോട് ഭീകരർ പറഞ്ഞത് മോദിജിയോട് പോയി പറയാനാണ്. നിരപരാധികളെ ആ ഭീകരർ കണ്ണിൽ ചോരയില്ലാതെ വെടിയുതിർത്ത് കൊല്ലുകയായിരുന്നു. ഏറ്റവും വിഷമം കാശ്മീരികളെ മാറ്റി നിർത്തി അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ പേര് ചോദിച്ചായിരുന്നു ആക്രമണം നടത്തിയത് എന്നാണ്. തുടക്കത്തിൽ അകലെ കേട്ട വെടിവെച്ച് പതുക്കെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് മുന്നിലെ ദുരന്തം അവിടെ ഉണ്ടായിരുന്ന സഞ്ചാരികൾ തിരിച്ചറിഞ്ഞത് പോലും. കർണാടകയിൽ നിന്ന് അവധിക്കാലം ആഘോഷിക്കാൻ കുടുംബസമേതം കാശ്മീരിലെത്തിയ ശിവമോഗ സ്വദേശി മഞ്ജുനാഥ് റാവുവിനെ അടക്കം അവർ വെറുതെ വിട്ടിട്ടില്ല. ശിവമോഗയിലെ അറിയപ്പെടുന്ന വ്യവസായിയായ മഞ്ജുനാഥിനെ ഭാര്യ പല്ലവിയുടെ മുന്നിൽ വെച്ചാണ് ഭീകരർ വെടിവെച്ച് വീഴ്ത്തിയത്. ഏപ്രിൽ 19-നാണ് മഞ്ജുനാഥും കുടുംബവും കാശ്മീരിലെത്തിയത്. മകന് വിശന്നപ്പോൾ മഞ്ജുനാഥ് ഭക്ഷണം വാങ്ങാനായി പോയ സമയത്താണ് ഭീകരർ വെടിയുതിർത്തത്. 40ഓളം വിനോദസഞ്ചാരികളാണ് ആക്രമണ സമയത്ത് ചെറിയ കുന്നിൻ മുകളിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നത്. പ്രദേശത്തെ വനമേഖലയിൽ നിന്നെത്തിയ ഭീകരർ ആളുകളെ വളഞ്ഞതിന് ശേഷം തുരുതുരാ നിറയൊഴിക്കുകയായിരുന്നു. ഭീകരർ കൊടുംക്രൂരത തുടരുന്നതിനിടെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ജീവനക്കാർ ഉൾപ്പെടെ പലരും സുരക്ഷ തേടി സമീപ സ്ഥലങ്ങളിലേക്കും പാഞ്ഞു. രക്തത്തിൽ കുളിച്ച നിലയിൽ വിനോദ കേന്ദ്രത്തിലെ പുൽമേടിൽ കിടന്നവരെ പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇതിനിടെ രക്ഷാപ്രവർത്തനത്തിനായി ഹെലികോപ്റ്ററും എത്തുകയുണ്ടായി. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തെരച്ചിൽ തുടരുന്നതായി സൈന്യം അറിയിച്ചിട്ടുണ്ട്. പ്രദേശത്ത് കരസേനയുടെയും CRPFന്റെയും ലോക്കൽ പോലീസിന്റെയും കൂടുതൽ സംഘങ്ങൾ എത്തിയിട്ടുണ്ട്. ആക്രമണശേഷം രക്ഷപ്പെട്ട ഭീകരർക്കായി വ്യാപക തെരച്ചിലാണ് നടക്കുന്നത്. ജമ്മു കാശ്മീരിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിലെ ബൈസരണിൽ ഭീകരാക്രമണത്തിൽ ഒരു മലയാളി അടക്കം 28 പേരാണ് കൊല്ലപ്പെട്ടത്. എറണാകുളം ഇടപ്പള്ളി സ്വദേശി N രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ട മലയാളി. കൊല്ലപ്പെട്ടവരിലേറെയും വിനോദസഞ്ചാരികളാണ്. 2 വിദേശികളും നാട്ടുകാരായ 2 പേരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. 20-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ട്രക്കിങ്ങിന് പോയ വിനോദസഞ്ചാരികളാണ് ആക്രമണത്തിനിരയായത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് 3ഓടെ നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം the residence fund ഏറ്റെടുത്തിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ സംഘടനയാണ് TRF. സൈനിക വേഷത്തിലെത്തിയ 7 ഭീകരരാണ് ആക്രമണം നടത്തിയതെന്നാണ് നിഗമനം. ജമ്മുവിലെ കിഷ്തർ വഴിയാണ് ഭീകരർ ബൈസരനിൽ എത്തിയതെന്നാണ് റിപ്പോർട്ട്. ബൈസരനിലെ പൈൻ മരക്കാട്ടിൽ നിന്നെത്തിയ ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ പല റൗണ്ട് വെടിവെക്കുകയായിരുന്നു. പരിക്കേറ്റ ഏതാനും പേരെ പ്രദേശവാസികൾ അവരുടെ കുതിരപ്പുറത്താണ് റോഡിലെത്തിച്ചത്. മോദിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഭീകര സുരക്ഷാ വീഴ്ചയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഭരണാധികാരികൾ ഇങ്ങനെ ഒരു രാജാവായി ജീവിച്ച ആളുകളെ ഇത്തരത്തിൽ കൊലക്കി കൊടുക്കാതെ ആ സ്ഥാനം ഒഴിഞ്ഞു പോവുക തന്നെയാണ് വേണ്ടത്.